ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ChawChawch കൊണ്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ് കാണിക്കുന്നത്. ഇത് ഷുഗർ കുറയാനൊക്കെ വളരെ നല്ലതാണ്, വളരെ സ്വാദുള്ളതാണിത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിങ്ങനെ എടുത്തിട്ട് ഇത് രണ്ടായിട്ട് മുറിക്കണം. അതങ്ങനെ എടുത്ത് കണ്ടോ, ഇതൊന്നും അരിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല, തൊലിയും അരിയേണ്ട കാര്യമില്ല. ഇതങ്ങനെ ഇതേ രീതിയിലെടുക്കാം, ഇത്ര കനത്തിൽ എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പിടാം, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇടാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിനാവശ്യമായ നല്ല സ്വാദാണ് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ. കറിവേപ്പില വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ കറിവേപ്പില ഇല്ലാത്ത കാരണം ഇടുന്നില്ല. ഇനി ഇത് എണ്ണ ചൂടാകുമ്പോൾ തട്ടി കൊടുക്കാവുന്നതാണ്. ഇതിനി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, പെട്ടെന്നായി കിട്ടുന്നതാണ്. 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കിടന്നപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ഇതിലുണ്ട്, അത് വറ്റാൻ വേണ്ടിയാണ്. ശകലം വെള്ളമേ ഉള്ളൂ. അതിൽ ഈ പച്ചക്കറിയിലുള്ള വളരെ ഇത് മാത്രം മതിയാകും നമുക്ക് ചോറും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ആദ്യം ഇളക്കിയതിന് ശേഷം പിന്നെ ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അടച്ചൊന്നും വെക്കേണ്ട കാര്യമില്ല, ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. നല്ല മണവും വന്നിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ടിടാം. ലോ ഫ്ലെയിം ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം, ഇളക്കി നോക്കാം. സോറി, അടയ്ക്കരുത്. അടച്ച് നമുക്ക് മെഴുക്കുരട്ടേണ്ട കാര്യമില്ല. ഇത് പെട്ടെന്നാവുന്നതാണ്, അതുകൊണ്ട് അടയ്ക്കേണ്ട കാര്യമില്ല. ഇനി ഉപ്പൊക്കെ ഉണ്ടാകുന്ന കണക്കിന് ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കാം. ഉപ്പില്ലെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പുണ്ടാന്ന് നോക്കാം. ഏകദേശം വെന്തിട്ടുണ്ട്.
ഉപ്പ് നോക്കിയപ്പോൾ കുറവായ കാരണം ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. പല ബർണറും പല ചൂടായിരിക്കും. നല്ല മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഏകദേശം തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂത്താൽ മാത്രം മതിയാകും. എല്ലാം മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ടൊന്ന് എടുക്കാവുന്നതാണ്. ശകലം എണ്ണ കൂടിപ്പോയി, എണ്ണ ആവശ്യത്തിന് ഒഴിച്ചാൽ മതിയാകും. ഇങ്ങനെ എടുക്കാം. ഇത് ഒരിക്കൽ കഴിച്ചാൽ നമുക്കിത് ഈ പച്ചക്കറി വളരെ വില കുറവുമാണ്. ഇങ്ങനെ എടുക്കാവുന്നതാണ്. ഇത് തോരനും വയ്ക്കാവുന്നതാണ്. തോരൻ റെസിപ്പി ഞാൻ മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. എണ്ണയൊന്നും ഒട്ടും കുടിക്കത്തില്ല. കണ്ടോ, അത്രയ്ക്ക് നല്ല സ്വാദാണ്. വളരെ വില കുറഞ്ഞ പച്ചക്കറിയുമാണ്. ഡയബറ്റീസുകാർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. വളരെ നല്ല ഒരു പച്ചക്കറിയാണ്. വളരെ രുചികരവും. ഇനി അടുത്തൊരു റെസിപ്പിയായി വരാം. എല്ലാവർക്കും ബൈ.